Hello everyone, welcome back to Hybrid. പ്രോബ്ലത്തിലേക്ക് കടക്കാം. First question, let A is a set one two three four five and B is a set one two three four. If the relation R from A to B is given by A comma B belongs to R if and only if A plus B is even, then N of R is equal to, ഒരു രണ്ട് സെറ്റ് തന്നിട്ടുണ്ട് എയും ബിയും, പിന്നെ അതിൻ്റെ ഒരു അവ തമ്മിലൊരു റിലേഷൻ ഡിഫൈൻ ചെയ്തിട്ടുണ്ട് A plus B is even എന്ന് പറഞ്ഞ ഒരു കണ്ടീഷൻ. അങ്ങനെയെങ്കിൽ റിലേഷനകത്ത് എത്ര എലമെന്റ്സ് ഉണ്ടാവും എന്നാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, ഓപ്ഷൻസ് ഉണ്ട് ten, sixteen, twenty, twelve, six. അപ്പോൾ ഇത് ബേസിക് ആയിട്ടുള്ള ഒരു പ്രോബ്ലം ആണ്, വലിയ കോംപ്ലിക്കേഷൻ ഒന്നും ഇല്ല ഇത് ചെയ്യാനായിട്ട്. എ is equal to എന്താ? One two three four five. B എന്താ? B is equal to one two three four. Relation define ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്. എന്താ? A comma B belongs to R if and only if A plus B is even. അപ്പോൾ എയും ബിയും ആഡ് ചെയ്യുമ്പോൾ കിട്ടേണ്ടത് എന്താ? ഈവൻ ആയിരിക്കും. അപ്പോൾ relation R is equal to R ആദ്യം എഴുതുക. ഇവിടെ നിന്ന് നോക്കുക, വണ്ണും വണ്ണും വരുമല്ലോ. വൺ പ്ലസ് വൺ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ടു ആ കിട്ടുന്നത്. അപ്പോൾ വൺ വൺ വരും. വൺ ടു വരുമോ? ഇല്ല, ത്രീ ആണ് വരുന്നത്. വൺ ത്രീ വരും. വൺ ഫോർ വരില്ല. നെക്സ്റ്റ് ടു ടു വൺ വരുമോ? ടൂവും വണ്ണും നോ, ടു ടു വരും. ടു ത്രീ വരില്ല, ടു ഫോർ വരും. ത്രീ വൺ ത്രീ വൺ വരും. ത്രീ ടു ഇല്ല, ത്രീ ത്രീ വരും. അതുപോലെ ത്രീ ഫോർ വരുമോ? ഇല്ല, ഫോർ വൺ വരില്ല, ഫോർ ടു വരും. ഫോർ ത്രീ വരില്ല, ഫോർ ഫോർ വരും. ഫോർ ഫോർ ഫൈവ് വൺ വരും, ഫൈവ് ടു വരില്ല, ഫൈവ് ത്രീ വരും, ഫൈവ് ഫോർ വരില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ റിലേഷൻ കിട്ടുന്നത്, റിലേഷൻ്റെ സെറ്റ്. അപ്പോൾ ഇതിനകത്ത് എത്ര elements, number of elements in R ആണ് നമുക്ക് കണ്ടുപിടിക്കാനുള്ളത്. എത്ര എണ്ണം ഉണ്ട്? One two three four five six seven eight nine ten. അപ്പോൾ എൻ ഓഫ് ആർ എന്ന് പറയുന്നത് is equal to ten ആണ്. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, find the domain of the function f of x equal to x square minus two x minus sixty three the whole raise to three by two, x belongs to real numbers എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കുറേ ഓപ്ഷൻസും തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും ഒരു KEAM ട്വന്റി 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 ടൂവിൽ ചോദിച്ചൊരു പി വൈ ക്യു ആണിത്. അപ്പോൾ ഇതെങ്ങനെ സോൾവ് ചെയ്യും നമ്മൾ? ഈ തന്നിരിക്കുന്ന ഫംഗ്ഷനെ നമ്മൾ greater than or equal to zero ആണെന്ന് എഴുതാം. X square minus two x minus sixty three greater than or equal to zero എന്ന് കൊടുത്തു. ഇതൊരു ക്വാഡ്രാറ്റിക് ഇക്വേഷൻ ആണ്. ക്വാഡ്രാറ്റിക് ഇക്വേഷൻ സോൾവ് ചെയ്യാനൊക്കെ അറിയാലോ. ഇത് നമുക്ക് എങ്ങനെ എഴുതാം? X square minus nine x minus nine x plus seven x minus sixty three ഇങ്ങനെ എഴുതാമല്ലോ. ഇതിനെ നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് നമുക്ക് സം എന്ത് കിട്ടണം? സമ്മ് മൈനസ് ടൂവും കിട്ടണം, പ്രോഡക്റ്റ് മൈനസ് സിക്സ്റ്റി ത്രീയും കിട്ടണം. ആ ഒരു രീതിയിൽ നമ്മളിതിനെ സ്പ്ലിറ്റ് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം ഇതിനെ? എക്സ് മൈനസ് എക്സ് കോമൺ ആയിട്ട് എടുത്തു. അപ്പോൾ x into x minus nine plus seven into x minus nine greater than or equal to zero എന്ന് കിട്ടി. അപ്പോൾ x minus nine into x plus seven zero. എക്സിൻ്റെ വാല്യൂ നമുക്ക് കിട്ടാൻ പോകുന്നത് നയനും മൈനസ് സെവനും ആണ്. അപ്പോൾ ഇവിടുത്തെ റേഞ്ച് എന്താ? എങ്ങനെ എഴുതാം range? Minus infinity to minus seven union nine nine to infinity, nine to infinity. അപ്പോൾ ഓപ്ഷൻ ഏത് വരും? Minus infinity to minus seven, minus infinity minus seven, nine to infinity. Option E ആണ് ആൻസർ ആയിട്ട് വരിക.